ഖത്തർ എന്ന പേര്, ഖത്തർ എന്ന രാഷ്ട്രം മധ്യസ്ഥ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ടാണ് പലപ്പോഴും നാം കേട്ടിട്ടുള്ളത്. പശ്ചിമേഷ്യയിലും പുറത്തും പല സന്ദർഭങ്ങളിൽ മധ്യസ്ഥത വഹിച്ച പരിചയമുണ്ട് ഗൾഫ് രാജ്യമായ ഖത്തറിന്. ഇസ്രയേൽ ഗാസ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും തടവിലാക്കപ്പെട്ട ഇസ്രയേലി തടവുകാരെ മോചിപ്പിക്കുന്നതിനുമൊക്കെയായി ചർച്ചകൾ പലതായി നടന്നിട്ടുമുണ്ട്. ഇതിനുള്ള ഒരു കേന്ദ്രമായി കഴിഞ്ഞ കുറച്ചു കാലമായി ഖത്തർ പ്രവർത്തിച്ചു വരികയാണ്. ഹമാസിന്റെ പല ഉന്നത നേതാക്കളും അഭയം പ്രാപിക്കുന്ന ഇടം കൂടിയാണിത്. ദോഹയിൽ ഹമാസ് നേതാക്കൾക്കെതിരെ കഴിഞ്ഞ ദിവസം നടന്ന ഇസ്രയേൽ ആക്രമണത്തെ തുടർന്ന് അത് അപകടത്തിലാണ്. സുരക്ഷിതമെന്ന് കരുതിയ ഒരു സ്ഥലം സുരക്ഷിതമല്ലാതായ ഒരവസ്ഥ. എന്തുകൊണ്ടാണ് ഹമാസ് നേതാക്കൾ ഖത്തറിൽ താമസിക്കുന്നത്? പലസ്തീൻ പ്രസ്ഥാനമായ ഹമാസുമായി ഖത്തറിന്റെ ബന്ധം എന്താണ്? ഹമാസ് മൂലം അപകടത്തിലായ തങ്ങളുടെ രാജ്യം സുരക്ഷിതമാക്കാൻ ഹമാസിനെ കൈവിടുമോ ഖത്തർ? പരിശോധിക്കാം വിശദമായി. 2012 സിറിയൻ ഭരണകൂടവുമായി തെറ്റിപ്പിരിഞ്ഞ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കൾ ദമാസ്കസ് വിട്ടപ്പോൾ മുതൽ ഖത്തറാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ ഓഫീസിന് ആതിഥേയത്വം വഹിച്ചിട്ടുള്ളത്. അന്ന് ഹമാസുമായി ചർച്ചകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഖത്തർ വഴി സാധിക്കുമെന്നതിനാൽ അമേരിക്കയും ആ നീക്കത്തെ അന്ന് പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ബദ്ധവൈരികളായ അമേരിക്കയും ഇറാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളോട് നല്ല ബന്ധം പുലർത്തുന്ന ഖത്തർ അതിനാൽ തന്നെ അവർക്കിടയിൽ സംഭാഷണങ്ങൾ നടത്താൻ കഴിയുന്ന ഒരു കേന്ദ്രമായി ഇപ്പോഴും പ്രവർത്തിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ 2011 സിറിയയിൽ യുദ്ധം ആരംഭിച്ച ഒരു വർഷത്തിന് ശേഷം ഖാലിദ് മിഷൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ സിറിയ വിട്ട് 2012 ഖത്തറിൽ ആദ്യമായി ഹമാസ് രാഷ്ട്രീയ ഓഫീസ് തുറക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമേരിക്കയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഹമാസ് നേതൃത്വത്തിന് ആതിഥേയത്വം വഹിക്കാനുള്ള തീരുമാനമുണ്ടായതെന്ന് ഖത്തർ ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. 2023 the wall street ജേർണലിന് നൽകിയ അഭിമുഖത്തിൽ US-ലെ Qatar ambassador Sheikh Mishal bin Hamad Al Thani Washington office ഹമാസുമായി പരോക്ഷമായ ആശയവിനിമയ മാർഗങ്ങൾക്ക് തയ്യാറാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഹമാസിന്റെ ഓഫീസ് ഖത്തറിൽ തുറന്നതിനെ തുടർന്ന് നിരവധി ഹമാസ് നേതാക്കൾ ഖത്തറിലേക്ക് തങ്ങളുടെ താമസം മാറ്റുന്നു. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ മുൻ തലവനും 1997 ജോർദാനിൽ നടന്ന ഇസ്രയേലി വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത ഷെയ്ഖ് മിഷൽ 2012 ഖത്തറിലേക്ക് താമസം മാറ്റുന്നത്. മിഷലിന്റെ പിൻഗാമിയായി മുൻപ് പലസ്തീൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇസ്മായിൽ ഹനിയ 2017 മുതൽ ഖത്തറിലായിരുന്നു സുരക്ഷിത താവളമാക്കി കണ്ടെത്തിയിരുന്നത്. 2024 ജൂലൈയിൽ ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ വെച്ചാണ് ഇസ്രയേൽ ഹനിയയെ വധിക്കുന്നത്. ഹമാസ് നേതൃ കൗൺസിൽ അംഗം Khalil Al Hayya, Mousa Abu Marzouk എന്നിവരാണ് ഖത്തറിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മറ്റ് ഹമാസ് നേതാക്കൾ. പശ്ചിമേഷ്യൻ മേഖലയിലും അന്തർദേശീയമായും ഏറ്റവും പ്രധാനപ്പെട്ട മധ്യസ്ഥരിൽ ഒരാളായി ഇപ്പോഴും ഖത്തറിനെ കണക്കാക്കപ്പെടുന്നുണ്ട്. 2007 മുതൽ ഇസ്രയേൽ ഉപരോധിച്ചിരിക്കുന്ന ഗാസയ്ക്ക് വർഷങ്ങളായി സാമ്പത്തിക സഹായം നൽകിയിരുന്ന രാജ്യം കൂടിയാണ് ഖത്തർ.
ഈ രണ്ട് ഘടകങ്ങളുടെയും ഫലമായാണ് ഹമാസിന് ഒരു രാഷ്ട്രീയ അടിത്തറ നൽകാൻ ഖത്തർ തയ്യാറായത്. ഇസ്രയേലിലും പലസ്തീൻ പ്രദേശങ്ങളിലും സംഘർഷം രൂക്ഷമാകാതിരിക്കാൻ മധ്യസ്ഥ ശ്രമങ്ങളിൽ ഹമാസ് ഓഫീസ് പതിവായി ഉപയോഗിച്ചിരുന്നുവെന്നാണ് ഹമാസിന്റെ സാന്നിധ്യത്തെക്കുറിച്ച് Sheikh Mishal Wall Street Journal അഭിപ്രായ ലേഖനത്തിൽ പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തുന്നതിന് വേണ്ടിയാണ് മധ്യസ്ഥ രാജ്യമായ ഖത്തറിൽ ഹമാസിന്റെ ഓഫീസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. അതോടൊപ്പം തന്നെ ഖത്തറിന്റെ താൽപര്യവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അടുത്ത കാലങ്ങളിലൊക്കെയും തുർക്കിയും ഇറാഖും ഹമാസുമായി അടുത്ത ബന്ധം നിലനിർത്തുന്നതിനാൽ ഖത്തർ വിടുന്ന കാര്യം മാസങ്ങളായി ഹമാസ് നേതാക്കളുടെ പരിഗണനയിൽ ഉണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ് ബാഗ്ദാദിൽ ഒരു രാഷ്ട്രീയ ഓഫീസ് തുറക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അന്നും ഇന്നും ഹമാസിന്റെ സങ്കേതമായി തന്നെയാണ് ഖത്തർ നിലകൊള്ളുന്നത്. ചുരുക്കി പറഞ്ഞാൽ 2012 മുതൽ ഖത്തർ ഹമാസ് നേതാക്കൾക്ക് രാഷ്ട്രീയ അഭയം നൽകി വരുന്നുണ്ട്.